നമസ്കാരം മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം ജനപ്രിയ പരമ്പര എന്ന നിലയിലാണ് ഉപ്പും മുളക് മലയാളികൾക്കിടയിൽ ഏറ്റവും കൂടുതൽ ഹിറ്റായി മാറിയത് ഏകദേശം ഒൻപത് വർഷത്തോളം നീണ്ട ഷോ ഇടയ്ക്ക് ചില പ്രശ്നങ്ങൾ കൊണ്ട് അവസാനിപ്പിച്ചിരുന്നെങ്കിലും പ്രേക്ഷകരുടെ നിർബന്ധം കാരണം വീണ്ടും പുനരാരംഭിച്ചു ബാലും നീലവും മക്കളും അടങ്ങുന്ന ആ കുടുംബത്തെ ഇഷ്ടപ്പെടുന്നവരായിരുന്നു പലരും എന്നാൽ ഓരോ സീസൺ കഴിയുമ്പോഴും പുതിയ ചില വിവാദങ്ങൾ ഉയർന്നുകൊണ്ടേയിരുന്നു ഏറ്റവും ഒടുവിൽ നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ബിജു സോമാനത്തിനും നടൻ എസ് പി ശ്രീകുമാറിനും എതിരെ ഒരു നടി പരാതിയുമായി വന്നിരുന്നു ഇത് ഉപ്പമുളകിലെയും ഏതോ ഒരു നടിയാണെന്നും ആരോപിക്കപ്പെട്ടു ജൂഹി റുസ്താഗി ഗൗരി നന്ദ തുടങ്ങി പല നാടിമാരുടെ പേരുകൾ ഉയർന്നു വന്നെങ്കിലും പരാതി ഉന്നയിച്ച നടി ആരാണെന്ന് ഇനിയും വ്യക്തമല്ല ഇതിനിടയിൽ നടി നിഷാ സാരംഗിന്റെ പേര് കൂടി ചേർത്ത് വ്യാപകമായ പ്രചാരണം നടക്കുകയാണ് ഈ വിഷയത്തിൽ യൂട്യൂബർ വി വി ഹിയർ പ്രതികരിച്ചത് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നുണ്ട് നിഷ സാരംഗിനെതിരെ അടിസ്ഥാനരഹിതമായ ചില യൂട്യൂബ് ചാനലുകളുടെ പ്രചരിച്ച വാർത്തകളിലെ വസ്തുത ബോധ്യപ്പെടുത്തുകയാണ് ഇദ്ദേഹം ചെയ്തത് കഴിഞ്ഞ കുറേ കാലമായി നിഷ ഉപ്പുമുളകും ഇല്ലെന്നും ബിജു സോപാനത്തെ സോഷ്യൽ മീഡിയയിലൂടെ നടി അൺഫോളോ ചെയ്തു എന്നൊക്കെയാണ് ചിലർ കണ്ടെത്തിയിരിക്കുന്നത് മാത്രമല്ല ലൊക്കേഷനിൽ വെച്ച് കാരവാനിൽ നിന്നും വസ്ത്രം മാറുന്നതിനിടെ ബിജു വീഡിയോ പകർത്തുകയും നടി ഇത് ചോദ്യം ചെയ്തതോടെ ശ്രീകുമാർ തട്ടിക്കേറി എന്നൊക്കെയുമാണ് വാർത്തകൾ മാത്രമല്ല അടുത്തിടെ രണ്ടാം വിവാഹത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും ഈ വാർത്തയിലേക്ക് കൂട്ടിച്ചേർത്തിരിക്കുകയാണ് നമ്മൾ പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതുമൊക്കെ കേൾക്കാൻ ഒരാൾ ഉണ്ടാവണമെന്ന് ഇപ്പോൾ തനിക്ക് തോന്നുന്നുണ്ടെന്നും അതുകൊണ്ട് രണ്ടാമതൊരു വിവാഹത്തെക്കുറിച്ച് താൻ ഇപ്പോൾ ആലോചിക്കുന്നതായിട്ടാണ് നിഷ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് അങ്ങനെ ഒരു ജീവിതം ലക്ഷ്യമാക്കിയാവാൻ നടി ചിലപ്പോൾ ഉപ്പുമുളകളിൽ നിന്നും പിന്മാറി നിൽക്കുന്നത് പക്ഷേ വസ്തുത അറിയാതെ പലരും അവർക്കെതിരെ സംസാരിക്കുകയായിരുന്നു പക്ഷേ കഥയറിയാതെ ചില ആളുകൾ കാര്യങ്ങൾ വളച്ചൊടിച്ച് നിഷാസാനങ്ങനെതിരായി പറയുകയാണ് അവർ മക്കൾക്ക് വേണ്ടി വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നതാണ് അങ്ങനെയുള്ളപ്പോൾ അനാവശ്യമായി അവരുടെ പേര് ഇതിലേക്ക് വലിച്ചിടുന്നത് എന്തിനാണ് ഇനി അവരും ബിജുവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് അവർക്കിടയിൽ തന്നെ പരിഹരിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു ആ ഒരു വീഡിയോ അവസാനിക്കുന്നത് എന്നാൽ ഇതിൽ ഈ ഒരു വീഡിയോ പുറത്തു വന്നതോടെ ആളുകൾ സമ്മിശ്ര പ്രതികരണമാണ് നടത്തുന്നത് മറ്റൊന്നുമല്ല പലരും നായകനെയും നായികയും അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ രംഗത്തെത്തുന്നുണ്ട് എന്തായാലും ഒരു ഉപ്പുമുളകിലെ രണ്ട് നടന്മാർക്ക് എതിരെ വന്ന കേസ് അത് ആ പരമ്പരയെ തന്നെ ആകെ ബാധിച്ചിരിക്കുകയാണ് You You are are watching. watching. watching watching me me on, on Subscribe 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 for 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 more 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 videos. videos. here videos. Subscribe now. Thank you.